ചടുലമായ നൃത്തച്ചുവടുകളുമായി പുതുചരിത്രം സൃഷ്ടിക്കുകയാണ് Kollam ശൂരനാട്ടെ Devalakshmi എന്ന മിടുക്കി. ജന്മന കേൾവിശക്തിയും സംസാരശേഷിയും അന്യമായ ഈ വിദ്യാർത്ഥിനി തന്റെ നൃത്തച്ചുവടുകളിലൂടെ ജനഹൃദയങ്ങളിൽ ഇടം നേടുകയാണ്. കാണാം ദേവലക്ഷ്മിയെ.
ഭാവരാഗതാളങ്ങൾക്കൊപ്പം പിഴയ്ക്കാത്ത ചുവടുകളുമായി മുന്നേറുകയാണ് Devalakshmi. കരുത്തായി നൃത്താധ്യാപികയും. പരിമിതികളൊന്നും ഈ കൊച്ചുമിടുക്കിയെ തളർത്തിയില്ല. ജന്മന കേൾവിശക്തിയും സംസാരശേഷിയും അന്യമാണെങ്കിലും നൃത്തത്തോടുള്ള ദേവലക്ഷ്മിയുടെ അടങ്ങാത്ത അഭിനിവേശം ആരെയും അത്ഭുതപ്പെടുത്തും. ഇതിനോടകം തന്നെ ഒട്ടേറെ വേദികളിൽ നിറഞ്ഞാടി. പ്ലസ് ടുവിന് പഠിക്കുന്ന കാലഘട്ടം സ്പെഷ്യൽ സ്കൂൾ കലോത്സവത്തിന് നാടോടി നൃത്തത്തിൽ എ ഗ്രേഡ് കരസ്ഥമാക്കിയിട്ടുണ്ട്. കോളേജിലെത്തിയപ്പോൾ യൂണിവേഴ്സിറ്റി കലോത്സവത്തിന് കുച്ചിപ്പുടിയിൽ മറ്റു കുട്ടികൾക്കൊപ്പം മികച്ച പ്രകടനമാണ് കാഴ്ചവെച്ചത്. ഇന്ന് Adoor Bishop Moore College for hearing ഇമ്പയർഡിൽ B com മൂന്നാം വർഷ വിദ്യാർത്ഥിനിയാണ്. മൂന്നാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് ദേവലക്ഷ്മിയുടെ നൃത്തത്തോടുള്ള താല്പര്യം അമ്മയായ ശിശിതയോട് പറയുന്നത്.
സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് തൊട്ടാണ് ഇങ്ങനെ ഇവിടെ ടീച്ചറാണ് ആദ്യം ഇതുപോലെ പറഞ്ഞത്, മോളിതുപോലെ ഡാൻസിൻ്റെ പടമൊക്കെ കാണുമ്പോൾ ഇങ്ങനെ നോക്കുന്ന നോക്കിയിരിക്കും, അതുകൊണ്ട് അവളെ എവിടെയെങ്കിലും ഡാൻസ് പഠിപ്പിക്കും. അങ്ങനെ ആദ്യമൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ഓരോരുത്തരടുത്തൊക്കെ ചോദിച്ചപ്പോൾ ഇതുപോലെ പിന്നെ പാട്ട് കേൾക്കാതെ എങ്ങനെ പഠിക്കും എന്നുള്ളൊരു വിഷമം ഉണ്ടായിരുന്നു. അപ്പോഴാണ് ദേവികയുടെ ഇപ്പോഴത്തെ സാ ദേവികയുടെ സാറ്, ഇപ്പോൾ അവളെ പഠിപ്പിക്കുന്ന ഡാൻസ് ടീച്ചർ ദേവികയുടെ സാറ് ദീപ്തികുമാർ സാറിൻ്റെ അടുത്ത് വിടുന്നത് ആദ്യമായിട്ട്. അപ്പോൾ ദീപ്തികുമാർ സാറാണ് ആദ്യം അവളെ പഠിപ്പിച്ച് തുടങ്ങിയത്. തുടങ്ങിക്കഴിഞ്ഞ് പിന്നെ സാറ് ഡാൻസ് സ്കൂൾ നിർത്തിക്കഴിഞ്ഞ് ദേവിക ഡാൻസ് സ്കൂൾ സ്വന്തമായിട്ട് തുടങ്ങിക്കഴിഞ്ഞപ്പം ദേവിക അവളെ ദേവിക പഠിപ്പിക്കാൻ തുടങ്ങി.
നൃത്തത്തിന് പുറമെ ഹാൻഡിക്രാഫ്റ്റ് നിർമ്മാണം, ചിത്രരചന, ബോട്ടിൽ ആർട്ട് എന്നിവയും പ്രിയമാണ്. മുതുപ്പിലക്കാട് തപസ്യ നൃത്തവിദ്യാലയത്തിലെ ജി ദേവികയാണ് നൃത്താധ്യാപിക.
പ്ലസ് ടു കഴിഞ്ഞ തൊട്ട് പുറകിൽ സാറ് ഈ ക്ലാസ് അങ്ങ് എന്നെ ഏൽപ്പിക്കുകയാണ് ചെയ്തിരുന്നത്. അതിനുശേഷം ഞാൻ ക്ലാസ് എടുത്ത എൻ്റെ ആദ്യത്തെ സ്റ്റുഡൻ്റാണ് Devalakshmi.
ആദ്യമൊക്കെ പാടുണ്ടായിരുന്നു എന്ന് ചോദിച്ചാൽ ചെറിയ രീതിയിൽ പാടുണ്ടായിരുന്നു, കാരണം നമുക്ക് കേൾക്കില്ലല്ലോ. അപ്പം ഞാൻ അവിടെ ഇരുന്ന് ഈ നമ്മൾ ഈ ഓരോ ഇവളുടെ ഫസ്റ്റ് ഇറങ്ങിയെടുത്ത ഒരു ഐറ്റം ഉണ്ടായിരുന്നു ദശാവതാരം. അപ്പം ബാക്കി കുട്ടികൾക്ക് അത് ഈസിലി പറ്റുമായിരുന്നു, കാരണം അവർക്ക് ഓരോ കഥകളും ഓരോ അവതാരത്തിൻ്റെ ലക്ഷ്യം അതൊക്കെ ഇവർ അവർക്കെല്ലാം അറിയാമായിരുന്നു. അവർക്ക് വീട്ടിലെ അമ്മൂമ്മമാരൊക്കെ പറഞ്ഞു കൊടുത്തിട്ടൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ദേവലക്ഷ്മിയെ സംബന്ധിച്ച് അങ്ങനെയുള്ള അതൊന്നും അറിഞ്ഞുകൂടായിരുന്നു. അപ്പം ആദ്യം തന്നെ അവളെ ഒറ്റയ്ക്കിരുത്തി ആ കഥകളെല്ലാം പറഞ്ഞു കൊടുത്ത്, പിന്നെ അതിൻ്റെ ഓരോന്നിൻ്റെ അർത്ഥം മനസ്സിലാക്കി കൊടുത്ത്, പിന്നെ ഓരോ അടവൂസ് വരുമ്പോഴും അതിനെത്ര, അപ്പം വൺ ടു ത്രീ കൗണ്ട് അനുസരിച്ചായിരുന്നു പറയുന്നത്.
കണ്ടറിഞ്ഞ് മനസ്സിലുറപ്പിച്ച ചുവടുകൾ. കൂടുതൽ സമയവും Devalakshmi ചിലവഴിക്കുക ഈ നൃത്തവിദ്യാലയത്തിലാണ്. ഇവിടെ നിന്നും ഇനിയും ഒട്ടേറെ വേദികൾ കീഴടക്കി മുന്നോട്ട്. ജനം, Kollam.